ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെയും മിനിങ്ങാന്നുമായി വിവിധ ഭാഷകളിലായി ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ സിനിമകളുടെയൊക്കെ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ ഇന്നലെ Unnimukundan നായകനായി ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ലോകമെമ്പാടുമായി വമ്പൻ റിലീസിംഗും മികച്ച അഭിപ്രായവും നേടിയെടുത്ത മാർക്കോയുടെ ആദ്യ ദിവസത്തെ റിയൽ ഓപ്പണിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലേക്ക് റിപ്പോർട്ട് ചെയ്തതിൽ നിന്നും വലിയ വ്യത്യാസമില്ലാത്ത റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് പ്രകാരം ഇന്നലെ വെള്ളിയാഴ്ച കേരള കളക്ഷനായി 4 കോടി 45 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി ഈ സിനിമ ഇന്നലെ നേടിയത് 45 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ 4 കോടി 90 ലക്ഷം രൂപയാണ് ഈ സിനിമ ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി സ്വന്തമാക്കിയത്. അതേസമയം ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 10 കോടി റേഞ്ചിൽ എത്തപ്പെടും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ അതിൽ നിന്നും ലേശം കളക്ഷൻ കുറവ് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. ചിത്രം ആദ്യ ദിവസം വേൾഡ് വൈഡ് ഓപ്പണിംഗ് കളക്ഷനായി 9 കോടി 65 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. വിദേശ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഗൾഫ് GCCയിൽ നിന്നാണ്. 4 കോടി 15 ലക്ഷം രൂപയാണ് ഇന്നലെ ഈ സിനിമ കളക്ട് ചെയ്തത്. മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നായി 60 ലക്ഷം ഉൾപ്പെടെ 4 കോടി 75 ലക്ഷം രൂപയാണ് ഈ സിനിമ വിദേശ കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയിലേക്ക് വന്നാൽ ആദ്യ ദിവസമായ വെള്ളിയാഴ്ചയെ അപേക്ഷിച്ച് രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ച കൂടുതൽ കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യതാ റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും കേരളത്തിൽ ഈ സിനിമ ഇന്ന് ശനിയാഴ്ച 4 കോടിക്ക് മുകളിൽ കളക്ഷൻ ഉറപ്പിച്ചിട്ടുണ്ട്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ആദ്യ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് കളക്ഷൻ കൂടാനാണ് സാധ്യത. അതോടൊപ്പം തന്നെ GCC overseas രാജ്യങ്ങളിലും ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് കളക്ഷൻ കൂടാനാണ് സാധ്യത എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇന്ന് 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കുന്ന ഈ സിനിമ ആദ്യ 2 ദിവസം കൊണ്ട് 20 കോടി കളക്ഷൻ ഉറപ്പാക്കിയിരിക്കുകയാണ്. Ashikabu സംവിധാനവും ഛായാഗ്രഹണവും നിർവഹിച്ച് ഡിസംബർ 19 വ്യാഴാഴ്ച തിരഞ്ഞെടുത്ത് മികച്ച അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Rifle Club. ഈ സിനിമയും സൂപ്പർ ഹിറ്റ് വിജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസമായ വ്യാഴാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി 1 കോടി 26 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 2 കോടി 15 ലക്ഷം രൂപയുമായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. രണ്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 1 കോടി 15 ലക്ഷം രൂപയായിരുന്നു. എന്നാൽ ഇന്നലെ ഈ ചിത്രത്തിന്റെ വിദേശ കളക്ഷനിൽ വർധനവാണ് സംഭവിച്ചത്. രണ്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച 2 കോടി 20 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ആദ്യ 2 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 4 കോടി 35 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. മൂന്നാം ദിവസമായ ഇന്ന് ശനിയാഴ്ച കേരളത്തിൽ ഈ സിനിമ 1 കോടി 30 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ഇന്ന് ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 2.5 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് 6.5-7 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമ നാലാം ദിവസമായ നാളെ ഞായറാഴ്ചയോടെ 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂട് നായകനായി ആമിർ പള്ളിക്കൽ സംവിധാനം ചെയ്ത് ഇന്നലെ ഡിസംബർ 20 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു ഡാർക്ക് കോമഡി ഫാമിലി എന്റർടൈനർ സിനിമയാണ് ED അഥവാ എക്സ്ട്രാ ഡീസന്റ്. ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് സുരാജ് വെഞ്ഞാറമൂടും മാജിക് ഫ്രെയിംസിന്റെ ലിസ്റ്റിൻ സ്റ്റീഫനും ചേർന്നാണ്. ചിത്രത്തിന്റെ ഇന്നലെ ആദ്യ ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 24 ലക്ഷം രൂപയാണ് ഇന്നലെ ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി 3 ലക്ഷം രൂപ കളക്ട് ചെയ്ത ഈ സിനിമ ആകെ ഇന്ത്യൻ കളക്ഷനായി 27 ലക്ഷം രൂപയാണ് ഇന്നലെ കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം രണ്ടാം ദിവസമായ ശനിയാഴ്ച ഇന്ന് ഈ ചിത്രത്തിന്റെ കളക്ഷനിൽ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഈ സിനിമ കേരള കളക്ഷനായി 30 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് കേരളത്തിൽ 50 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞ ഈ സിനിമ ആദ്യ 2 ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി 60 ലക്ഷത്തിന് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Vijay Sethupathy നായകനായി വെട്ടിമാരൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ ഡിസംബർ 20-ന് തിയേറ്ററിലെത്തി വിടുതലൈ പാർട്ട് 1-നേക്കാൾ മികച്ച അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Viduthalai പാർട്ട് 2. മഞ്ജു വാര്യർ, സൂര്യ, അനുരാഗ് കശ്യപ്, ഗൗതം വാസുദേവ മേനോൻ, ഭവാനിശ്രീ എന്നിവരാണ് ഈ സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. സിനിമയുടെ ആദ്യ ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 7 കോടി 50 ലക്ഷം രൂപയാണ് ഈ സിനിമ തമിഴ്നാട് കളക്ഷനായി സ്വന്തമാക്കിയത്. ഈ സിനിമ കേരള കളക്ഷനായി ആദ്യ ദിവസം കളക്ട് ചെയ്തത് 25 ലക്ഷത്തോളം രൂപയാണ്. ആദ്യ ദിവസം GCC കളക്ഷനായി ഈ സിനിമ സ്വന്തമാക്കിയത് ഏകദേശം 1 കോടി 40 ലക്ഷത്തോളം രൂപയാണ്. ആദ്യ ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection ഏകദേശം 9 കോടി 80 ലക്ഷം രൂപയുമാണ്. രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയിലെ ഈ സിനിമയുടെ തമിഴ്നാട് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം 7 കോടിയോളം രൂപ ഇന്നും ഈ സിനിമ തമിഴ്നാട്ടിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ ചിത്രത്തിന്റെ world wide box office collection 10 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ആദ്യ 2 ദിവസം പിന്നിടുമ്പോൾ ഏകദേശം 20 കോടിയോളം രൂപ ഈ സിനിമയും നേടിയെടുത്തിരിക്കുകയാണ്. Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമയായ Burroz ഡിസംബർ 25-ന് ക്രിസ്മസ് ദിനത്തിലാണ് തിയേറ്ററിലെത്തുന്നത്. 10ഓളം ഭാഷകളായി 3D ഫോർമാറ്റിൽ തിയേറ്ററിലെത്തുന്ന ഈ സിനിമയുടെ കേരള അഡ്വാൻസ് ബുക്കിംഗ് നാളെ രാവിലെ 10 മണിക്ക് ആരംഭിക്കുകയാണ്. നാളെ വൈകുന്നേരം കൊച്ചിയിൽ Mohanlal പങ്കെടുക്കുന്ന പ്രൊമോഷൻ പരിപാടിയും സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.